പാർട്ടി നിർദ്ദേശപ്രകാരമാണ് ബിജെപിക്ക് വോട്ട് നൽകിയതെന്ന് പുൽപ്പള്ളി പഞ്ചായത്തിലെ UDF അംഗം എം ടി കരുണാകരൻ. ബിജെപിയുമായി സഖ്യമുണ്ടെന്ന് UDF നേതാക്കൾ പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ച് പറഞ്ഞിരുന്നു. മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ളവർ ബിജെപിയുമായി സഖ്യമുണ്ടെന്ന് പറഞ്ഞതായും കരുണാകരന്റെ വെളിപ്പെടുത്തൽ.
പുൽപ്പള്ളി പഞ്ചായത്തിൽ കോൺഗ്രസ് നേതൃത്വം ബിജെപിയുമായി സഖ്യമുണ്ടെന്നും ബിജെപിക്ക് വോട്ട് ചെയ്യണമെന്നും പറഞ്ഞതായി UDF panchayat അംഗം എം ടി കരുണാകരൻ വെളിപ്പെടുത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ബിജെപിയുമായി സഖ്യമുണ്ടാക്കി മൂന്നംഗങ്ങളെ തെരഞ്ഞെടുത്തെന്നുമാണ് കരുണാകരന്റെ വെളിപ്പെടുത്തൽ.
പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മളെ പാർട്ടി നിർദ്ദേശം അനുസരിച്ച് ബിജെപിക്കാർ അടക്കം കൂട്ടുനിന്നിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഈ പറയുന്ന മൂന്നംഗങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് രാവിലെ തന്നെ പാർലമെൻറ്റ് പാർട്ടി യോഗം ഉണ്ടായിരുന്നു. പാർലമെൻറ്ററി പാർട്ടി യോഗത്തിൽ വെച്ച് നമ്മുടെ ആൾക്കാർ, മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള ആൾക്കാർ അങ്ങനെ BJP ആയിട്ട് അലയൻസ് ഉണ്ടെന്നും അതുകൊണ്ട് നമ്മൾ വോട്ട് ചെയ്യണമെന്ന് പറയുക അടിസ്ഥാനത്തിൽ നമ്മൾ വോട്ട് ചെയ്തിരിക്കുന്നത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നമ്മളെ BJPയുടെ പ്രതിനിധിയെ തിരഞ്ഞെടുക്കുകയും മറ്റേ വികസന കാര്യത്തിൽ കോൺഗ്രസിൻ്റെ സാധ്യത തിരഞ്ഞെടുക്കുകയും അതുപോലെ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ കോൺഗ്രസിൻ്റെ അംഗത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്തു.
പാർലമെന്ററി പാർട്ടി യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ളവർ ബിജെപിക്ക് വോട്ട് ചെയ്യാൻ നിർദ്ദേശിച്ചു. കോൺഗ്രസ് നേതാവും ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതാവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാണ് എം ടി കരുണാകരൻ. കോൺഗ്രസ് നേതൃക്യാമ്പിന് ശേഷം നടന്ന ആദ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ തന്നെ നേതൃക്യാമ്പിലെ കനഗോലു സിദ്ധാന്തം നടപ്പാക്കുകയാണ് ബിജെപി സഖ്യത്തിലൂടെ കോൺഗ്രസ് എന്നതിന്റെ തെളിവാകുകയാണ് കോൺഗ്രസ് പഞ്ചായത്ത് അംഗം കൂടിയായ കരുണാകരന്റെ വെളിപ്പെടുത്തലിലൂടെ. PV Joshila, Kairali News, Wayanad.